Welcome to Easy Mom's Tips. തംബ്നെയിലിൽ കണ്ടതുപോലെ ഇന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത് കുട്ടികളോടുള്ള നമ്മുടെ അടുപ്പം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് പേരൻസിന് അല്ലെങ്കിൽ കുട്ടികൾക്ക് ചുറ്റുമുള്ള മുതിർന്ന ആൾക്കാരോടാണ് എനിക്കിത് പറയാനുള്ളത്. നമ്മൾ പലപ്പോഴും പല കാരണത്തിലും പല സാഹചര്യത്തിലുമൊക്കെ നമ്മൾ കുട്ടികളോട് അനാവശ്യമായി ദേഷ്യപ്പെടുകയും അവരെ വഴക്ക് പറയും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അത് പലപ്പോഴും പക്ഷേ കുട്ടികളോടുള്ള ആ ഒരു ദേഷ്യം കൊണ്ടായിരിക്കില്ല നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യുന്നത്. നമ്മളുടെ എന്തെങ്കിലും വിഷമം കൊണ്ടോ നമ്മളുടെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള എന്തെങ്കിലും നമ്മുടെ പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെ ആയിരിക്കാം നമ്മൾ കുട്ടികളോട് കുറച്ച് ചൂടാവുകയും അവരെ വഴക്ക് പറയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കുഞ്ഞു മനസ്സല്ലേ, നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലോ അവർക്കത് ഭയങ്കര ഒരു നോവായിരിക്കും. കുട്ടികളോട് നമ്മൾ എങ്ങനെ നമ്മുടെ അടുപ്പം കൂട്ടാം എന്നുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിൽ ഒന്നാമതായി നമ്മളെപ്പോഴും കുട്ടികളോട് I love you പോലത്തെ വാക്കുകൾ ഉപയോഗിക്കുക. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, I love you, ഞാൻ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു എന്നൊക്കെയുള്ള ചെറിയ ചെറിയ വാക്കുകളൊക്കെ പറയുമ്പോൾ കുട്ടികൾക്കത് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. അതേപോലെ ഇടയ്ക്ക് അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുക, അവർക്ക് ഉമ്മ കൊടുക്കുക. പല അമ്മമാരും കുട്ടികളെ പകലൊക്കെ വഴക്ക് പറഞ്ഞിട്ട് രാത്രി കിടക്കുന്ന സമയത്തായിരിക്കും അവർക്ക് ഉമ്മ കൊടുക്കുന്നത്. അങ്ങനെ ചെയ്താൽ അത് കുട്ടികൾ അറിയില്ല. കാരണം അവർ നമ്മുടെ കൂടെ നമ്മുടെ ഒപ്പം ഇരിക്കുന്ന ടൈമിൽ അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുക, ഒന്ന് വാരിപ്പുണരുക, അവർക്കൊരു ഉമ്മ കൊടുക്കുക, അവരെ പുന്നരിക്കുക, എടുത്തുകൊണ്ട് നടക്കുക, ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ഇടയ്ക്കൊക്കെ അവരെ നമ്മളൊന്ന് തലോടുക. നമ്മൾ അവരോടിരിക്കുന്ന സമയത്തും നമ്മൾ അവരോട് സംസാരിക്കുമ്പോഴും എല്ലാം ചെറിയ ചെറിയ തലോടുകൾ അവരുടെ തലയിലും മുഖത്തുമൊക്കെ തലോടിക്കൊണ്ട് നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കത് ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മൾ കിച്ചണിലൊക്കെ നിൽക്കുന്ന സമയത്തും നമ്മൾ പാചകമൊക്കെ ചെയ്യുന്ന സമയത്തും കുഞ്ഞുങ്ങളെ നമ്മുടെ ഒപ്പം തന്നെ കൂട്ടാനും മാക്സിമം നോക്കുക. കുട്ടികൾ നമ്മളുടെ ഒപ്പം കൂടുമ്പോൾ പുതിയ പുതിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന്, നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിക്കുന്നു എന്നെല്ലാം അവർക്ക് പേര് സഹിതം ഉൾപ്പെടെ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കത് ഭയങ്കര സന്തോഷമായിരിക്കും. അതോടൊപ്പം എപ്പോഴും നമ്മളവരെ കണ്ണിൽ നോക്കി തന്നെ സംസാരിക്കാൻ ശ്രമിക്കുക, മുഖത്ത് നോക്കി ചിരിക്കുക. കുഞ്ഞുങ്ങളെ നമ്മളോട് എന്തെങ്കിലും ആവശ്യം പറഞ്ഞു വരുമ്പോഴോ എന്തെങ്കിലും നമ്മളോട് ചോദിക്കുമ്പോഴോ ഒക്കെ നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ നോക്കി അവരോട് കാര്യം പറയാതെ പകരം നമ്മൾ അവരുടെ മുഖത്ത് നോക്കി തന്നെ എപ്പോഴും അവരുടെ കണ്ണിൽ നോക്കി തന്നെ സംസാരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. മറ്റൊരു ടിപ്പാണ്, നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിലായിക്കോട്ടെ നമ്മുടെ ചുറ്റുപാടായിക്കോട്ടെ എന്ത് പുതിയ കാര്യങ്ങൾ നടന്നാലും അത് കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക, അതെന്താണെന്ന് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. ഓരോ പുതിയ അറിവ് കിട്ടുന്നതും അവരുടെ ആ ഒരു ഗ്രോത്തിനും ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യമനുസരിച്ചിട്ട് അവർക്ക് നമ്മളോടുള്ള അടുപ്പം കൂടാനും അത് സഹായിക്കുന്നതാണ്. നമ്മൾ പുറത്തേക്ക് വെറുതെ ഇരിക്കുന്ന ടൈമിലും കുഞ്ഞുങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് വെളിയിലേക്കൊക്കെ അവരെയും കൊണ്ട് നടക്കാൻ പോവുക, ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളാണ്. എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്കൊക്കെ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ കുഞ്ഞുങ്ങളോട് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുക. അവർക്ക് അവരോട് നമ്മൾ അഭിപ്രായം ചോദിക്കുമ്പോൾ അവരെ നമ്മൾ പരിഗണിക്കുന്നു എന്നൊരു തോന്നൽ കുഞ്ഞുങ്ങൾക്കുണ്ടാവും.
കുഞ്ഞുങ്ങളെ എപ്പോഴും അനാവശ്യമായ വഴക്ക് പറയലും ദേഷ്യപ്പെടുന്നതും ഒക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നമ്മുടെ വീട്ടിൽ മൂത്ത കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ, ഇളയ കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും അവരുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. കിടക്കുന്ന സമയത്ത് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാർട്ട് ഏതായിരുന്നെന്ന് കുട്ടിയോട് ചോദിക്കുക. ഇതൊക്കെ കുട്ടിക്ക് ഒരുപാട് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ടിപ്പുകൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.